Hello friends, it's me Neethi's വ്ലോഗിന്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചൂര മീൻ അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചൂര മീൻ വെച്ചല്ലാതെ ഏത് മീൻ വെച്ചിട്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അച്ചാറിന്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഒരുപാട് സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. അതിനു മുന്നേ നമ്മുടെ ഈ ഒരു റെസിപ്പി കാണുന്നതിന് മുന്നേ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് അടിക്കാൻ മടിച്ചിരിക്കുന്നവരൊക്കെ ഒരു ലൈക്ക് തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ അതേ നമ്മൾ meen achar ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ അളവിൽ ചൂരയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഞാനിപ്പം ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചൂരമീൻ അച്ചാറാണ്. അപ്പോൾ ഇത് ഇനി കുറച്ച് മസാലകൾ ആദ്യം നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ അളവിൽ ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് അളവിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മസാലകളൊക്കെ ലേശം ഒന്ന് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണയാണ് കേട്ടോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മാത്രമുള്ള എണ്ണയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് ഈ മസാലയും ഉപ്പും ഒക്കെ ഈ ഒരു മീനിൽ പിടിക്കത്തക്കോണം നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു സമയത്തിന് നമുക്ക് ബാക്കി ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കൂട് അത്യാവശ്യം വലിയ രീതിയിലുള്ള വെളുത്തുള്ളി ഒരു കൂട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇതിൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം അതായത് ഇത്രയും സൈസിലുള്ള ഒരു ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നാല് പച്ചമുളക്, അത്യാവശ്യം എരിയുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തൽക്കാലം ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പം നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പം നമുക്കിതൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് സാധാരണ മീൻ ഡീപ് ഫ്രൈ ഒക്കെ ചെയ്തിട്ട് നമ്മൾ എടുക്കുമല്ലോ, അതേപോലെ നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് വരാം. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. കാരണം നമ്മുടെ കുഞ്ഞു കുഞ്ഞു പീസസ് ആണല്ലോ, അതുപോലെ അര കിലോയോളം ഉണ്ട്. അപ്പം പെട്ടെന്ന് നമുക്കിത് വറുത്ത് എടുക്കാനായിട്ട് പറ്റും.
ഇതിപ്പം നമ്മുടെ മീൻ ഇവിടെ അത്യാവശ്യം വറുത്ത് കിട്ടിയിട്ടുണ്ട്. അതേ കണ്ടോ, ഒരുപാട് അങ്ങ് മൂത്ത് പോവണ്ട, ഒരു അടുത്ത് കാണിക്കാം. കാരണം അത്യാവശ്യം നമുക്ക് മൂക്കുകയും വേണം, എന്നാൽ ഒരുപാടങ്ങ് മൂത്ത് കിട്ടുകയും വേണ്ട. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് ഇനിയിപ്പം ഇതേപോലൊരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് ഞാൻ ഇതുപോലെ മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ അതേ നമ്മൾ എടുത്തു വെച്ച അര കിലോ മീനും ഞാനിവിടെ ഫുള്ള് അതേ കണ്ടോ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനിയിപ്പം അച്ചാർ തയ്യാറാക്കാം. അപ്പോൾ അതേ ഞാനിങ്ങനെ ഒരു പാത്രമാണ് ഇപ്പം അച്ചാർ തയ്യാറാക്കാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ ലേശം, അതായത് വറുത്ത എണ്ണയുണ്ടല്ലോ, അപ്പം അത് ലേശം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കാരണം ആ മീനിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങിയത് കൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ലേശം അളവിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ അതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതിലേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് രണ്ട് വറ്റൽ മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നമുക്കിനിപ്പോൾ അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കണം ഈ എണ്ണയ്ക്കകത്ത്. നമുക്ക് ഇപ്പം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ചെറിയ രീതിയിലൊന്ന് മൂത്ത് കിട്ടണം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത്രയും ആദ്യം ഓൾറെഡി ഒരു സ്പൂൺ ഇട്ടു, ഉപ്പ് ഒരു അര സ്പൂൺ ഇട്ടു, മൊത്തം ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി കുറച്ചും കൂടെ ഉപ്പ് വേണ്ടി വരും. അത് നമുക്ക് മീനൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടിയിട്ടേ ഉള്ളൂ, ലേശം കൂടെ ഒന്ന് വാടി കിട്ടണം. അതുവരെ നമുക്ക് ഇതേപോലെ ഒന്ന് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം ഇത് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം സാധാ ചില്ലി പൗഡറാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു മൂന്ന് സ്പൂൺ അളവിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് സ്പൂൺ അളവിൽ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അത്രയും എരി വേണ്ടാന്നുണ്ടെങ്കിൽ ആദ്യം ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു മൂന്ന് സ്പൂൺ നമുക്ക് മാറ്റിയിട്ട് വേണമെങ്കിൽ നാല് സ്പൂൺ കാശ്മീരി ചില്ലി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ കുറച്ച് ഉലുവാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി പതിയെ കാൽ സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ചെറിയ രീതിയിൽ നമുക്കിതിനകത്തൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ ചൂടോടുകൂടി ഇത് മൂപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയെല്ലാം കരിഞ്ഞു പോവും. അപ്പം നമ്മുടെ അച്ചാർ നല്ല ടേസ്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം ഇനിയിപ്പം നമുക്കിനിയിപ്പം ചെറിയ രീതിയിൽ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ആ ഒരു ചൂടായി കിടന്ന എണ്ണയിലിട്ടിട്ട് ഇപ്പം നമ്മൾ ഇതൊന്ന് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ലേശം അളവിൽ കുറച്ച് എണ്ണയും കൂടെ ഇതിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇതിനകത്തേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മീൻ വറുത്തതുണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്കിനി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മീനെല്ലാം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുവാണേ. ഇനി അത് നമുക്ക് നന്നായിട്ട് ഈ അരപ്പൊക്കെ ഒന്ന് പുരണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം അളവിൽ കുറച്ച് വിനെഗറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. വേണ്ട, അപ്പോൾ അതും കൂടെ നമുക്ക് നന്നായിട്ട് നമ്മൾ വിനെഗർ ആഡ് ചെയ്യുമ്പോൾ ഈ അച്ചാർ കുറേ ദിവസം ഇരിക്കാം, കുറച്ച് നാൾ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഒഴിക്കുന്നത്. സാധാരണ മീനച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാലമൊന്നും ആർക്കും ഇരിക്കാറില്ല. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലായിടവും തീർന്ന് കിട്ടാറാണ് പതിവുള്ളത്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ നോക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഒരു സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യുക, കാരണം അച്ചാറിനൊക്കെ അത്യാവശ്യം ഉപ്പ് വേണം, അതുകൊണ്ടാണ്. എന്നിട്ട് അതും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കാം. അപ്പോൾ ഇത് നമ്മുടെ മീൻ അച്ചാറൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ meen achar ചെയ്ത് നോക്കിയാൽ നമുക്ക് ഏത് മീനിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ അച്ചാർ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. പ്ലീസ് അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് അടിക്കാൻ മടിച്ചിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മളിതിനകത്ത് ആപ്പിൾ ഡ്രൈ ഫ്രൂട്ട് അച്ചാറൊക്കെ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് നോക്കുക. ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കണ്ട് നോക്കുക. നല്ല സ്വീറ്റായിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസായിട്ട് വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും thank you for watching.